ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ എൻ്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോ ഇന്ന് കുറച്ച് വീഡിയോസ് ഒക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, ഇപ്പൊ ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇന്ന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ എത്തിയുള്ളൂ കേട്ടോ. ഇന്ന് കുളിക്കാൻ ഒത്തിരി ലേറ്റ് ആയിട്ടുണ്ട്. കാരണം ഉലുവയും കറിവേപ്പിലൊക്കെ കൂടിയിട്ട് അരച്ച് മിക്സാക്കി എടുത്ത ഒരു സംഭവം എൻ്റെ തലയിലിടാനുണ്ടായിരുന്നു. മുടി വലുതാവാനുള്ള ഒരു അത്യാഗ്രഹമൊന്നുമില്ല കേട്ടോ, അച്ഛന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാനും കുറച്ച് അതൊന്നൊന്ന് ട്രൈ ചെയ്തു, അത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും വീഡിയോ ഒക്കെ കാണണം, സപ്പോർട്ട് ചെയ്യണം.
അങ്ങനെ ദാ പതിവ് പോലെ നമ്മുടെ കലാപരിപാടികളൊക്കെ അടുക്കളയിൽ നിന്ന് തന്നെ തുടങ്ങി വെച്ചിട്ടുണ്ട്. അപ്പം ഇന്നൊരു കുഞ്ഞ് സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പരിപ്പൊക്കെ കുക്കറിൽ അങ്ങ് വേവിക്കാൻ വെച്ചു. പരിപ്പൊക്കെ വെന്ത് വന്നപ്പോഴേ കുറച്ച് കഷ്ണങ്ങളൊക്കെ അതിലേക്ക് ഇട്ടിട്ട് വീണ്ടും ഒന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടിയും മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ടാണ് വേവിച്ചത്. ഇന്ന് ഉപ്പേരി ക്യാബേജാണ് കേട്ടോ. അപ്പോൾ കുറേ നാളായിട്ടുണ്ട് ക്യാബേജൊക്കെ വാങ്ങിച്ചിട്ട്. അപ്പോൾ വല്ലപ്പോഴും ഒരു രസമാണല്ലോ ക്യാബേജൊക്കെ. അപ്പോൾ ക്യാബേജ് നന്നായി കഴുകി വൃത്തിയാക്കി അതിലേക്ക് സവോളയും പച്ചമുളകും കറിവേപ്പിലയും പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പ് ഒക്കെ കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇനി ഇന്ന് ചായക്ക് കടി ഉണ്ടാക്കുന്നത് ഇഡ്ഡലിയാണ്. ഇഡ്ഡലിക്ക് ഇന്നലെ മാവൊക്കെ രാത്രിയിലാണ് കുറേ വൈകിയതിന് ശേഷമാണ് കേട്ടോ അരച്ച് വെച്ചത്. ഉഴുന്ന് വെള്ളത്തിലിട്ട് ഓർമ്മയില്ലായിരുന്നു. പിന്നെ രാത്രി കിടക്കാൻ നേരത്താണ് ഇതിൻ്റെ ഓർമ്മ വന്നത്. അങ്ങനെ പിന്നെ അരച്ച് വെച്ചു. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം പൊങ്ങി വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇഡ്ഡലി പിന്നെ ചോറൊക്കെ അരച്ച് ചേർക്കുന്ന കാരണം നല്ല സോഫ്റ്റ് ഇഡ്ഡലി നമുക്ക് കിട്ടും എന്ന് നല്ല ഉറപ്പാണ്. അങ്ങനെ പിന്നെ മാവിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ കാബേജ് ഉപ്പേരിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. നല്ല മഞ്ഞ മഞ്ഞ കളറിലിരിപ്പുണ്ട് കേട്ടോ. പണികളിങ്ങനെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ സൂര്യേട്ടൻ്റെ പല പല വർണ്ണങ്ങൾ നമ്മുടെ കിച്ചണിലേക്ക് ഇങ്ങ് വന്നത്. നിങ്ങൾക്കറിയാലോ, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ. അപ്പം തന്നെ ഞാനത് വീഡിയോ ആക്കി എടുക്കുകയും ചെയ്യും. മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ, ചിലർക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര പുച്ഛം തോന്നും കേട്ടോ. കാരണം അത് അവർക്ക് ആസ്വദിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ അതങ്ങനെ പറയുന്നത്. എനിക്കിതൊക്കെ ഭയങ്കര കാര്യമായിട്ട് തോന്നാറുണ്ട്. ഇതൊന്നും നമ്മൾ മനുഷ്യന്മാർ ക്രിയേറ്റ് ചെയ്യുന്നതല്ലല്ലോ, പ്രകൃതി തന്നെ നമുക്ക് തരുന്ന ഓരോ മനോഹരമായ കാഴ്ചകളാണല്ലോ അതൊക്കെ. അപ്പോൾ പിന്നെ നമുക്ക് അതൊക്കെ ആസ്വദിക്കാനും കഴിയണം. അതൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഉപ്പേരിയും സാമ്പാറും ഒക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. പിന്നെ ഒരു മുളക് ചമ്മന്തി പൊടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്ന ഒരു ചമ്മന്തി ഉണ്ടല്ലോ, മുളകൊക്കെ ചുട്ടിട്ടുള്ളൊരു ചമ്മന്തി, അതുണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ സാമ്പാറുണ്ട്. പിന്നെ അച്ഛന് കഴിക്കാനായിട്ട് ടേബിളിൽ കൊണ്ടുവച്ചു കേട്ടോ. പിന്നെ അവൻ്റെ ഉച്ചക്കലത്തെ ഫുഡ് സെറ്റാക്കണമല്ലോ. അപ്പോൾ ദാ അവൻ്റെ കുഞ്ഞു പാത്രത്തിൽ കുറച്ചധികം തന്നെ സാമ്പാർ ഒഴിച്ചു കൊടുത്തു. പിന്നെ ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഒരു സൈഡിൽ കുറച്ച് കൂടുതൽ ക്യാബേജ് ഉപ്പേരിയും വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെന്താ, ചമ്മന്തി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇന്നാൾ നെല്ലിക്ക വാങ്ങിച്ചിട്ട് ഉപ്പിലിട്ടിട്ടുണ്ടായിരുന്നല്ലോ, അത് പാകമായി വരുന്നേ ഉള്ളൂ കേട്ടോ. എന്തെങ്കിലും കൂടിയിട്ട് അവന് ഇന്നൊരു നെല്ലിക്കയൊക്കെ ഞാൻ എടുത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. അവരെടുത്ത് കഴിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ നെല്ലിക്ക മാങ്ങയൊക്കെ ഉപ്പിലിട്ട് കഴിഞ്ഞാൽ അധികം പാകമാവുന്നതിന് മുന്നേ തന്നെ അവർ അത് അകത്താക്കിയിരിക്കും. പിന്നെ ഞാൻ വീഡിയോ എടുക്കുമ്പോഴേ അച്ചു മൈൻഡ് ചെയ്യാത്ത എന്താണെന്നറിയാവോ, ഞങ്ങൾ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഒരു ചെറിയ ഉടക്കിൽ നിൽക്കുകയാണ് കേട്ടോ. അതാണ് അവൻ എന്നെ മൈൻഡ് ചെയ്യാണ്ട് നടക്കുന്നത്. അപ്പോൾ പോവാനായിട്ടുണ്ട്. ബാഗിൽ ഫുഡൊക്കെ ഞാൻ കൊണ്ടുവച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചില്ലറ തപ്പുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവൻ്റെ ടൈമായപ്പോൾ അവൻ പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ എന്നെ അടുത്ത് ഒരു മൈൻഡും ഇല്ല കേട്ടോ, തല്ലുകൂടിയ കാരണം കൊണ്ടേ. ഇനി കുറച്ച് ദിവസം കഴിയും അതൊന്ന് സെറ്റായി കിട്ടണമെങ്കിൽ. അങ്ങനെ പിന്നെ അവൻ പോയതിന് ശേഷമാണ് ഞാൻ ഗ്രീൻ ടീ ഒക്കെ കുടിക്കുന്നത് കേട്ടോ. രാവിലെ ഉണ്ടാക്കി വെച്ചതാണ്, ചെറിയ ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ തിരക്കായ കാരണം കുടിക്കാനുള്ള സമയമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ അതൊക്കെ കുടിച്ചു. പിന്നെ ഒരു മൂന്ന് നാല് ഇഡ്ഡലി ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സാമ്പാറും പിന്നെ ചമ്മന്തിയൊക്കെ ഉണ്ടല്ലോ, അത് കാരണം കഴിച്ചതാണ്. പിന്നെ ഇന്ന് കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി കുറച്ച് പണികളും കൂടി ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം എനിക്ക് കുളിക്കാനായിട്ട്. അപ്പോൾ ഇൻട്രോ എടുത്തത് കുളിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പണികളൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുളിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ഞാൻ ഇൻട്രോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഉലുവയും കറിവേപ്പിലയും അരച്ചിട്ടുള്ള ഒരു പാക്ക് നമ്മുടെ തലയിലിടാണ്ടായിരുന്നു. അത് തലയിലിട്ടതിന് ശേഷം ബാക്കി പണികളൊക്കെ ചെയ്തു കേട്ടോ. അപ്പോൾ നന്നായിട്ട് തലയിലങ്ങ് പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചു, എന്നിട്ട് കുളിക്കാലോ. അപ്പോൾ ഇതാ വാഷ് ബേസിനൊക്കെ കഴുകി പിന്നെ അടിച്ചോരലും തുടയ്ക്കലും ഒക്കെ നടന്നു കേട്ടോ അതിൻ്റെ ഇടയിൽ. അതിന് ശേഷമാണ് കുളിക്കാനൊക്കെ പോയത്. പിന്നെ ഇപ്പോൾ അകത്തൊക്കെ ഡെയിലി തുടച്ച് ഇടേണ്ട ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഈ പൊടിയും കാറ്റൊക്കെ അല്ലേ. ഞാൻ ഉമ്മറത്തെ വാതിലും ഉമ്മർക്കത്തെ വാതിലും ഒന്നും അധികം തുറക്കാറ് തന്നെ ഇല്ല കേട്ടോ പകലൊന്നും. കാരണം നല്ല കാറ്റിന് ആ മുറ്റത്തുള്ള പൊടികളൊക്കെ കൂടി നമ്മുടെ അകത്തേക്ക് വരും കേട്ടോ. അപ്പം ഞാൻ ഞാൻ തന്നെ ഇടങ്ങേറാവണല്ലോ എന്ന് വിചാരിച്ചിട്ട് പരമാവധി ഞാൻ വാതിൽ തുറന്നിടാറില്ല. ഇപ്പോൾ ദാ നമ്മുടെ കട്ടിലിൻ്റെ ഈ മേൾഭാഗമൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ നല്ല പൊടിയായിരുന്നു കേട്ടോ. എല്ലായിടത്തും നല്ല പൊടിയാവും ഈ വേനൽക്കാലത്ത്. പിന്നെ കുറേ ദിവസമായിട്ടുണ്ട് ടേബിളിൻ്റെ ഒരു സൈഡിൽ കച്ചറ കുച്ചറ സാധനങ്ങളൊക്കെ കേട്ടാ. അച്ഛനും കൊടുന്നേക്കും ഞാനും കൊടുന്നേക്കും, ഞാനും ഒട്ടും മോശമില്ല. അപ്പം ഇന്ന് എന്തായാലും വേണ്ടില്ല ടേബിൾ അങ്ങ് ക്ലീൻ ആക്കി ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ട് മൊത്തത്തിൽ അങ്ങ് മാറ്റി തുടച്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ടേബിളൊക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്താണ് നമുക്ക് പുതിയൊരു ഡയറി അതിന്ന് കിട്ടിയത് കേട്ടോ. അപ്പോൾ ആ ഡയറിയിൽ ഹാപ്പി ന്യൂ ഇയർ ഒക്കെ എഴുതി, പിന്നെ നമ്മുടെ ഓരോ മാസത്തെ പെയ്ഡ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഞാൻ അതിൽ എഴുതി വെക്കുകയായിരുന്നേ. അങ്ങനെ ദാ നമ്മുടെ ഡൈനിങ് ഏരിയ അടിപൊളിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്തത് നിറയുന്ന വരെ ഇതുപോലെ നല്ല നീറ്റായിട്ട് കിടക്കും. പിന്നെ ഇനി നമ്മുടെ കിച്ചണാണ് ക്ലീനാക്കി ഇടാനുള്ളത്. അപ്പോൾ രാവിലെ അച്ചു പോയതിൻ്റെ ശേഷമുള്ള കിച്ചൺ അങ്ങനെയായിരുന്നു കേട്ടോ. ഇപ്പോൾ ദാ ഞാൻ മൊത്തത്തിൽ അങ്ങ് പാത്രമൊക്കെ കഴുകി വെച്ചു, അടുക്കളയൊക്കെ തുടച്ച് വൃത്തിയാക്കി സെറ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എത്ര വയ്യാത്ത സമയമാണെങ്കിലും മുറ്റത്തേക്കുള്ള പണികളൊക്കെ ചെയ്യാൻ ഒരു മടി വന്നെങ്കിലും കൂടിയിട്ട് നമ്മൾ അകത്തുള്ള എല്ലാ ഭാഗങ്ങളും നല്ല ക്ലീൻ ക്ലീനാക്കി ഇടണം കേട്ടോ. നമ്മൾ ഇരിക്കുന്നിടം നല്ല വൃത്തിയിലൊക്കെ ആയി കഴിഞ്ഞാൽ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണല്ലേ. പണികളൊക്കെ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞു, പിന്നെ ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ചു. അതൊന്നും വീഡിയോ എടുത്തില്ല കേട്ടോ.
അങ്ങനെ പിന്നെ കിടത്തം റെസ്റ്റും ഒക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിതാ മുറ്റടിക്കാനായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. മുറ്റടിക്കൽ കഴിഞ്ഞിട്ട് വേണം കേട്ടോ ജിമ്മിനൊക്കെ പോകാനായിട്ട്. അങ്ങനെ പിന്നെ ജിമ്മിനൊക്കെ പോയി. അപ്പം ഇന്ന് ജിമ്മിലെ ട്രെയിനർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നാളെ മുതൽ ഫുഡൊക്കെ ഒന്ന് ചേഞ്ച് വരുത്തണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഓട്സ് കഴിച്ചാൽ മതി, ഓട്സും ഒരു എഗ് വൈറ്റും കഴിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വരുമ്പോൾ ഓട്സൊക്കെ വാങ്ങിച്ചു. ഓട്സ് വലിയ ഇഷ്ടമൊന്നുമില്ല, എന്നെങ്കിലും കൂടിയിട്ട് അതങ്ങ് ശീലാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ലിജിത ഫാൻസിയിൽ കയറിയപ്പോൾ ഞാനും ഒന്ന് രണ്ട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കേട്ടോ. അങ്ങനെ പിന്നെ ഇന്നലത്തെ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഇപ്പോൾ കാണിക്കുന്നത് ഇന്നത്തെ വിശേഷങ്ങളാണ്, അതായത് ശനിയാഴ്ചക്കലത്തെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മുടെ ട്രെയിനർ പറഞ്ഞ മാതിരി ഓട്സും പിന്നെ ഗ്രീൻ ടീ പിന്നെ ഒരു എഗ് വൈറ്റും കഴിച്ചു. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങനെയായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞാൻ വേഗം തുണികളൊക്കെ കഴുകിയിടാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് മീൻകാരനെ കുറച്ച് നേരം കാത്തിരുന്നു. അങ്ങനെ അയിലയാണെന്ന് കിട്ടിയത് കേട്ടോ. കുറേ നേരം വെയിറ്റ് ചെയ്തിട്ടാണ് ഒരു മീൻകാരൻ വന്നത്. അങ്ങനെ പിന്നെ അയില ആയിരുന്നു. അത് മുളകിട്ടിട്ട് കറി വെച്ചു. പിന്നെ ക്യാബേജ് ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ അയില വറുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ വെള്ളം ഇതുപോലെ ഒരു ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മൂന്ന് ബോട്ടിൽ വെള്ളം ഡെയിലി കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. രണ്ട് ബോട്ടിലേ എന്നെ കൊണ്ട് പറ്റുള്ളൂ കേട്ടോ. ഇനി മൂന്നാമത്തെ ബോട്ടിൽ ആക്കി കിട്ടുമോ എന്നെനിക്കറിയില്ല. വെള്ളം കുടിക്കാൻ പൊതുവേ എനിക്ക് മടിയുള്ള ഒരാളാണ്. അപ്പോൾ കുടിച്ച് നോക്കാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. നമുക്ക് ഇത്രയും നാൾ ദാഹത്തിനേക്കാളും കൂടുതൽ വിശപ്പായിരുന്നല്ലോ. അപ്പോൾ അതിൽ നിന്നൊരു ചേഞ്ച് വേണമെന്ന് ആഗ്രഹിച്ചതുകൊണ്ടാണ് ഇപ്പോൾ ഇതിനൊക്കെ നിന്നത്. അപ്പോൾ അത്യാവശ്യം വെള്ളം ഞാൻ കുടിക്കുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോൾ അത് ശീലമായി വരുന്നുണ്ട് കേട്ടോ, കുഴപ്പമില്ല. അങ്ങനെ പിന്നെ പണികളൊക്കെ കഴിഞ്ഞപ്പോൾ കിച്ചണൊക്കെ ഒന്നാണ്ട് ക്ലീനാക്കി ഇട്ടു. പിന്നെ ഇതാ കുറച്ച് ചോറും മീൻകറിയും ഉപ്പേരിയും ഒരു മീൻ വറുത്തത് എടുത്തിട്ടുണ്ട് കേട്ടോ. ട്രെയിനറ് ഫോട്ടോ ഒക്കെ അയച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസം കഴിക്കുന്നത് അയച്ചു കൊടുത്തിട്ടൊക്കെ ഉണ്ട്. മീൻ പൊരിച്ചത് കഴിക്കാൻ പാടുമോ എന്നൊന്നും എനിക്കറിയില്ല. എന്തെങ്കിലും കൂടിയിട്ട് ഞാനൊരു മീൻ വറുത്തതൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ചോറിനലൊക്കെ കഴിഞ്ഞു. പിന്നെ നാളെ ഒരു കല്യാണമുണ്ട്. അപ്പോൾ എനിക്ക് പുരുകൊന്ന് ത്രെഡ് ചെയ്യാൻ പോകാനുണ്ടായിരുന്നു രാജേഷിയുടെ അടുത്തേക്ക്. അങ്ങനെ ഞാൻ അതിന് പോകാനായിട്ട് ഒരുങ്ങി നിൽക്കുവാണ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാജേഷിയുടെ പാർലറിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി പുരുകൊക്കെ ത്രെഡ് ചെയ്തതിന് ശേഷം കാണാം കേട്ടോ. ചെന്നപ്പോൾ ചേച്ചിക്ക് കസ്റ്റമർ ഉണ്ടായിരുന്നേ. അപ്പോൾ പിന്നെ ചുമ്മാ നിൽക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ചേച്ചിയുടെ മിററിലൊക്കെ നോക്കി കുറേ സെൽഫിയൊക്കെ എടുത്തു കേട്ടോ. സെൽഫി പിന്നെ നമുക്കൊരു ഹരമായതുകൊണ്ട് ഗാലറി അങ്ങ് നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് അങ്ങനെ എ ടി എമ്മിൽ പോകാണ്ടായിരുന്നു. എ ടി എമ്മിൽ പോയി നേരെ വീട്ടിലേക്ക് വന്നു കേട്ടോ. വീട്ടിൽ വന്നു. പിന്നെ അച്ചുവിന് അഞ്ച് മണിക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അവന് പോകുമ്പോഴേക്കും ചായയൊക്കെ ഉണ്ടാക്കി. അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോ ഇടാൻ കാരണം ഒരു ദിവസത്തെ കുറച്ച് വീഡിയോ അല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഒത്തിരി ലെങ്ത് ഒന്നും ഇല്ലായിരുന്നു. അപ്പോൾ എന്നാൽ രണ്ട് ദിവസത്തെയും കൂടിയിട്ട് അങ്ങ് മിക്സ് ചെയ്ത് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ഇട്ടത് കേട്ടോ. ഇനിയിപ്പോൾ വൈകിട്ട് വലിയ വിശേഷങ്ങളൊന്നുമില്ല, നമ്മൾ എന്നത്തെയും പോലൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. വീണ്ടും പറയാണ്, സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.